ഹലോ, അപ്പോൾ അപ്പുക്കുട്ടൻ അംഗനവാടി പോണ ഫസ്റ്റ് ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. അപ്പോൾ രാവിലെ അവനെ ഫുൾ കാര്യങ്ങളൊന്നും ഏട്ടനായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നേ. കുളിപ്പിക്കലും പല്ലേപ്പിക്കലും ഭക്ഷണം കൊടുക്കലും ഒക്കെ ഇന്ന് ഏട്ടന്റെ പണിയായിരുന്നു. ആളിന്ന് ലീവാണ്. അവനെന്തായാലും ഇന്ന് ഫസ്റ്റ് ദിവസമായിട്ട് അംഗനവാടി പോവാണല്ലോ, അപ്പോൾ അന്ന് എന്തായാലും ലീവാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മൂപ്പർക്ക് കുറേ കാര്യങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഇന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആളിന്ന് ലീവാക്കിക്കാണ് കേട്ടോ. നമുക്കെല്ലാവർക്കും അതേലെ നമ്മുടെ ഫോണിങ്ങനെ ഫസ്റ്റ് ദിവസം പോകാന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ആണല്ലോ. അപ്പോൾ അതൊക്കെ തോന്നുന്നുണ്ട് ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ കാര്യങ്ങൾ ഏട്ടനാണ് ചെയ്തത്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വന്നിട്ട് അവന്റെ വെള്ളം കുപ്പിയൊക്കെ നിറച്ച് കൊടുക്കുകയാണ്. എനിക്ക് ഇങ്ങനത്തെ മീനിന്റെ സാധനം വേണമെന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ നോക്കി മേടിച്ചതാണ് കേട്ടോ. പിന്നെ അതേപോലെ ടിഫിൻ ബോക്സ് ഞാൻ വിചാരിച്ച പോലത്തെ ഒന്നും കിട്ടിയില്ല. എങ്കിലും വാട്ടർ ബോട്ടിൽ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ബാഗാണെങ്കിൽ ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തത്. അത് നമ്മൾ വിചാരിച്ച സമയമാകുമ്പോഴേക്കും എത്തിയില്ല. പക്ഷേ എത്തുമ്പോഴേക്കും പിന്നെ നമ്മൾ അവനെ അതുവരെ വിടാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഞാൻ എന്റെ മുന്നത്തെ ഒരു പഴയ ബാഗാണ് അവന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും പലഹാരം എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ടോളാൻ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ബിസ്ക്കറ്റൊക്കെയാണ് നിറച്ച് വെച്ചത്. അവന് ഇഷ്ടമാണ് ഈ കുക്കീസ്, അത് കാരണം കൊണ്ട് അതാണ് കൊടുത്തത്. അപ്പം അമ്മയാണെന്ന് അവന്റെ ഫുൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പുതിയ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ആൾ ഭയങ്കര എന്താ ഒരു ഗെറ്റപ്പിലായിരുന്നു പോകണ്ടായിരുന്നത്. അപ്പോൾ അമ്മയ്ക്കൊക്കെ അങ്ങനെ ഉമ്മയൊക്കെ കൊടുത്ത് പിന്നെ അച്ഛമ്മോടും അച്ഛനോടൊക്കെ പറയാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ചാടി ചാടിയിൽ പോക്ക് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഫുൾ അംഗനവാടിയിൽ സെറ്റാവുക ആളെന്നല്ലേ വിചാരിക്കുക. അപ്പം ഓടി ചാടിയിട്ടാണ് പോണത്. അപ്പം അമ്മയാണെങ്കിൽ അവിടെ കാത്തിക്കണുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് വേഗം പോയി അമ്മമ്മയ്ക്ക് അച്ഛമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് അച്ഛനോടൊക്കെ പറഞ്ഞിട്ട് ആൾ പോവാണ് കേട്ടോ. ഈ പോക്ക് തന്നെ ഉള്ളൂ. അവിടേക്ക് ഞങ്ങൾ പത്ത് മണിക്കാണ് പോയത്. പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ചെത്തി കാറി പൊളിച്ചിട്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.